ആനയാണോ കടുവയാണോ കൂടുതൽ ശക്തൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ലാതെ പറയാം, അത് ആനയാണ് ഏറ്റവും ശക്തനെന്ന്. ഒരു പ്രായപൂർത്തിയായ ആന ആറ് മുതൽ പന്ത്രണ്ട് ടൺ വരെ വെയിറ്റ് വരും. ഇന്ത്യൻ എലിഫന്റിന്റെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ആഫ്രിക്കൻ ആനയൊക്കെ ഇതിനും ഭാരമുള്ളവയാണ്. ഈ പന്ത്രണ്ട് ടൺ എന്നൊക്കെ പറയുന്നത് ഏകദേശം കടുവയുടെ വെയിറ്റിന്റെ മുപ്പത് ഇരട്ടിയാണ്. ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏറ്റവും വലിയ കടുവയുടെ ഭാരം ഏകദേശം നാനൂറ്റി ഇരുപത്തി മൂന്ന് കിലോഗ്രാം ആണ്. ഇനി ആറ് ടൺ വെയിറ്റുള്ള ആന ആണെങ്കിലും കടുവയുടെ വെയിറ്റിന്റെ പതിനഞ്ച് ഇരട്ടിയോളം വരും. അപ്പോൾ ഇതിൽ ശക്തൻ ആരാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഇവർ തമ്മിൽ യുദ്ധം ചെയ്താൽ, അല്ലെങ്കിൽ ഒരു ഫൈറ്റ് ഉണ്ടായാൽ, ആനയും കടുവയും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടായാൽ ആരാണ് ജയിക്കുക എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരു കാര്യം ആദ്യമേ പറയാം, നേരിട്ടൊരു ഫൈറ്റാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായും ആന കടുവയെ വളരെ എളുപ്പത്തിൽ കീഴ്പ്പെടുത്തുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ അതിൽ ബുദ്ധി കൂടി പരിഗണിക്കണം. ഇവിടെ ആന ഒരു വേട്ടക്കാരനല്ല, എന്നാൽ കടുവ ഒരു വേട്ടക്കാരനാണ്. ഒരു വേട്ടക്കാരന് വേണ്ട എല്ലാ കഴിവും കടുവയ്ക്ക് ഉണ്ട്. പൊതുവെ കടുവ ഇരകളെ കീഴ്പ്പെടുത്തുന്നത് പതുങ്ങിയിരുന്ന് കുതിച്ചാടി ഇരയുടെ മേത്ത് വീണ് അതിന്റെ കൊരവള്ളി കടിച്ചു പൊട്ടിച്ചാണ്. എന്നാൽ ആനകൾ കടുവകളുടെ സ്വാഭാവിക ഇരയല്ല. എങ്കിലും ആനകളുമായി കടുവകൾ ഫൈറ്റ് ഉണ്ടായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ കടുവയുടെ ആക്രമണത്തിൽ ആന ചെരിഞ്ഞിട്ടുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആനയുടെ ആക്രമണത്തിൽ കടുവ ചത്ത ഒരു സംഭവം നമ്മൾ അധികം കേട്ടിട്ടില്ല. കാരണം തോൽക്കുമെന്ന ഘട്ടം വന്നാൽ കടുവ പിന്തിരിഞ്ഞ് ഓടുകയാണ് ചെയ്യുക. കടുവയുടെ രണ്ടോ മൂന്നോ ഇരട്ടി ഭാരമുള്ള കാട്ടുപോത്തിനെ കടുവകൾ കീഴ്പ്പെടുത്തുന്നത് വളരെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ്. ഇവിടെ ആനയെയും കൊല്ലാൻ കടുവ ഉപയോഗിക്കുന്നത് ആ രീതിയിലുള്ള ബുദ്ധി തന്നെയാണ്. കടുവകൾ പ്രധാനമായും പിടിയാനകളെയും കുട്ടികളെയുമാണ് ആക്രമിക്കാറുള്ളത്. ഏറ്റവും ആദ്യം കടുവകൾ നല്ല രീതിയിൽ തന്നെ ഒരു ആനക്കൂട്ടത്തെ നിരീക്ഷിക്കും. അതിനുശേഷം ബലഹീനരായ ആനകളെ നോട്ടമിടും. കൂട്ടത്തിൽ നിന്ന് പുറത്തു വരുന്ന അമ്മയെയും കുഞ്ഞിനെയും കടുവ ആക്രമിക്കാൻ ശ്രമിക്കും. കുട്ടിയെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന തള്ളയാനയെ ശ്രദ്ധ തിരിച്ച് കുട്ടിയെ കീഴ്പ്പെടുത്തി കൊല്ലുകയും ചെയ്യും. എന്നാൽ ആ സമയത്ത് തന്നെ തൻ്റെ ഇരയെ ഒരിക്കലും കടുവ ഭക്ഷിക്കില്ല. കടുവകൾക്ക് ആനകളുടെ സ്വഭാവം നല്ലപോലെ അറിയാം. മാത്രമല്ല കടുവകൾ പൊതുവെ ഭക്ഷണം അഴുകി തുടങ്ങിയതിന് ശേഷമേ കഴിക്കാറുള്ളൂ. പക്ഷേ ആനകൾ വളരെയധികം സെന്റിമെന്റ്സ് ഉള്ള ജീവികളായതുകൊണ്ട് ഒരുപാട് നേരം ശവശരീരത്തിനടുത്ത് നിൽക്കും. അതുകൊണ്ട് ആനകൾ മുഴുവൻ പോയതിനു ശേഷം മാത്രമേ കടുവകൾ കൊന്ന ആനയുടെ ഇറച്ചി കടുവകൾ കഴിക്കാറുള്ളൂ. ഇതുപോലെ പ്രധാനമായും ആനകളെ കീഴ്പ്പെടുത്തുന്നത് പെൺകടുവകളാണ്. അതും ഒറ്റയ്ക്കല്ല, തങ്ങളുടെ കൂടെ രണ്ടോ മൂന്നോ അത്യാവശ്യത്തിന് കുട്ടികളുണ്ടാകും. എന്നാൽ ആൺകടുവകൾ ആനകളെ വേട്ടയാടുന്നത് മറ്റൊരു രീതിയിലാണ്. ഇതുപോലെ ബലഹീനരായ ആനകളെയോ കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ ആനകളെയോ തിരഞ്ഞെടുത്തുകൊണ്ട് ആനകളുടെ കാലിന് മുറിവുകൾ ഉണ്ടാകും.
നല്ല സാരമായ മുറിവുകളാണ് ആനകൾക്ക് കടുവകൾ ഉണ്ടാക്കുന്നത്. ഈ മുറിവ് പഴുത്ത് ഒന്ന് നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ ആന എത്തിപ്പെടുന്നു. നീറ്റൽ സഹിക്കാൻ പറ്റാതെ മിക്കവാറും ആന വെള്ളത്തിൽ തന്നെയായിരിക്കും. എന്നാൽ ഈ ഒരു വ്രണം ഉണങ്ങാൻ ഒരിക്കലും കടുവ സമ്മതിക്കുകയില്ല. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ആന തീരെ അവശനാകുന്ന സമയത്ത് കടുവ പിന്നിൽ നിന്ന് ചാടി മസ്തകത്തിൽ അടിച്ച് ആനയെ കീഴ്പ്പെടുത്തുന്നു. എന്നാൽ ഇത് എപ്പോഴും ഉണ്ടാകുന്ന കാര്യമല്ല. മിക്കവാറും ആനയുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ വാങ്ങിക്കൂട്ടാറാണ് പതിവ്. അതുപോലെ വലിയ കൊമ്പനാനകളുടെ അടുത്ത് കടുവ സാറിന്റെ ഒരു പരിപാടിയും നടക്കില്ല. ഞാനിവിടെ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നേരിട്ടൊരു യുദ്ധത്തിൽ ആനയെ കടുവയ്ക്ക് ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല. എന്നാൽ കടുവ ഒരു വേട്ടക്കാരനായതുകൊണ്ട് തന്നെ വേട്ടക്കാരന്റെ ബുദ്ധി ഉപയോഗിക്കുന്നത് കൊണ്ട് ചില സാഹചര്യങ്ങളിൽ കടുവ വിജയിക്കാറുണ്ട്. എന്നാൽ കടുവയുടെ സ്വാഭാവിക ഇരയല്ല ആനകൾ. അതുപോലെ കടുവയുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.